പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the crime diaries ചർച്ച ചെയ്യുന്നു തൂത്തുക്കുടിയിലെ ദരിദ്ര കർഷക കുടുംബത്തിൽ ജനിച്ച് സ്വന്തമായി ഹോട്ടൽ സാമ്രാജ്യം പടുത്തുയർത്തി കോടീശ്വരനായി മാറിയ ശരവണഭവൻ ഉടമ പി രാജഗോപാലിൻ്റെ വളർച്ചയെയും തകർച്ചയെയും സംബന്ധിച്ച്. Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഈ വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പ്രിയ പ്രേക്ഷകർക്ക് കൃത്യമായി അറിയാം, തൂത്തുക്കുടിയിലെ ദരിദ്ര കർഷക കുടുംബത്തിൽ ജനിച്ച് സ്വന്തമായി ഹോട്ടൽ സാമ്രാജ്യം പടുത്തുയർത്തി കോടീശ്വരനായി മാറിയ ശരവണഭവൻ ഉടമ പി രാജഗോപാലിനെ കുറിച്ച്. അദ്ദേഹത്തിൻ്റെ വളർച്ചയെയും തകർച്ചയെയും സംബന്ധിച്ചുള്ള ചർച്ചയാണ് ഇന്ന് ക്രൈം ഡയറീസ് മുന്നോട്ട് വയ്ക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു സിനിമാ സ്റ്റൈലിലാണ് കാര്യങ്ങൾ സംഭവിച്ചത്. സ്വന്തം ജീവനക്കാരൻ്റെ മകളെ സ്വന്തമാക്കാൻ അവരുടെ ഭർത്താവിനെ തട്ടിക്കൊണ്ടുപോവുകയും അവരെ വധിച്ചതിന് ശേഷം ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട രാജഗോപാൽ ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ മരിച്ചതും ജയിൽവാസം ഒഴിവാക്കാനുള്ള പതിനെട്ടടവും പയറ്റുന്നതിനിടെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ജനിച്ച രാജഗോപാൽ ബാല്യകാലത്തെ കഷ്ടപ്പാടുകളിൽ നിന്ന് രക്ഷ തേടിയായിരുന്നു ചെന്നൈയിലേക്ക് വണ്ടി കയറിയത്. ബസ് ബോയായും ഹോട്ടലിലെ ക്ലീനിംഗ് തൊഴിലാളിയായും പണിയെടുത്ത ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലാണ് ചെന്നൈയിലെ കെ കെ നഗറിൽ ചെറിയൊരു പലചരക്ക് കട ആരംഭിക്കുന്നത്. എന്നാൽ അതിനിടെ പരിചയപ്പെട്ട ജോത്സ്യന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു പിന്നീട് അയാളുടെ ജീവിതം. അതിനിടെ പരിചയപ്പെട്ട ജോത്സ്യന്റെ നിർദ്ദേശപ്രകാരം ഹോട്ടൽ വ്യവസായത്തിലേക്ക് തിരിയുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യ കൂടാതെ U S, U K, France, Australia അടക്കം ഇരുപത് രാജ്യങ്ങളിൽ റെസ്റ്റോറൻറ്റുകൾ പടുത്തുയർത്തിയ വ്യവസായിയുടെ ജീവിതവും അത്യന്തവും നാടകീയവും സംഭവബഹുലവുമായിരുന്നു. സമാനതകളില്ലാത്ത വെട്ടിപ്പിടിച്ച ജീവിത വിജയം വെട്ടിപ്പിടിക്കുന്നതായിരുന്നു പി രാജഗോപാലിന്റെ ശീലം. ബ്രാഹ്മണർ വാണിരുന്ന സസ്യാഹാര വിപണ മേഖലയിൽ രാജഗോപാൽ നടത്തിയ മുന്നേറ്റം സമാനതകളില്ലാത്തതായിരുന്നു. മസാലദോശയുടെ തലതൊട്ടപ്പവൻ എന്നാണ് ന്യൂയോർക്ക് ടൈംസ് രാജഗോപാലിനെ അന്ന് വിശേഷിപ്പിച്ചത്. എന്തു ചെയ്യാൻ, ജീവജ്യോതി എന്ന പെൺകുട്ടിയുടെ നിശ്ചയദാർഢ്യത്തിന് മുമ്പിൽ മാത്രമാണ് അയാൾ തോറ്റുപോയത്. ഇന്ത്യയിൽ മാത്രം ഇരുപത്തഞ്ച് ഹോട്ടലുകൾ, രാജ്യത്തിന് അകത്തും പുറത്തും വ്യവസായ സ്ഥാപനങ്ങൾ. ജ്യോതിഷിയായിരുന്നു അയാളുടെ മാർഗദർശി. ജ്യോതിഷി ചൂണ്ടിക്കാണിക്കുന്നതെല്ലാം വെട്ടിപ്പിടിക്കാൻ രാജഗോപാൽ മടിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ കെ കെ നഗറിൽ പലചരക്ക് കട നടത്തിയിരുന്ന രാജഗോപാലിനോട് തീ ഉപയോഗിക്കുന്ന മേഖലയിലേക്ക് മാറാൻ ഉപദേശിച്ചത് ഇതേ ജ്യോതിഷി തന്നെയായിരുന്നു. കാമാച്ചി ഭവൻ എന്ന ഭക്ഷണശാലയുടെ തുടക്കം പക്ഷെ പാളി. ശരവണഭവൻ എന്ന് പുനർനാമകരണം ചെയ്തതും ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം. തൻ്റെ രണ്ടാമത്തെ മകനായ ശരവണനോട് ചേർത്ത് ശരവണഭവൻ എന്ന പേരിടുകയും ചെയ്തു. പിന്നീട് തൊട്ടതെല്ലാം പൊന്നായി, അല്ലെങ്കിൽ പൊന്നാക്കി. ഒരു കാലത്ത് ബ്രാഹ്മണരുടെ കുത്തകയായിരുന്ന ദോശ ഇഡലി വ്യാപാരത്തിലേക്ക് പ്രവേശിച്ച ഈ നാടാർ സമുദായക്കാരൻ ഗുണനിലവാരത്തിലൂടെയും കുറഞ്ഞ വിലയിലൂടെയും ആളുകളെ ആകർഷിക്കുന്നു.
രുചിയും വൃത്തിയും വലിയ ജനപ്രീതി ഉണ്ടാക്കുന്നു. വെളിച്ചെണ്ണയായിരുന്നു പ്രധാന പാചക എണ്ണ. ഇഡ്ലിയിലും മസാലദോശയിലും ശരവണഭവൻ ചരിത്രം രചിക്കുക തന്നെയായിരുന്നു. അങ്ങനെയാണ് രാജ്യത്തിനകത്തും പുറത്തുമായി നൂറുകണക്കിന് ബ്രാഞ്ചുകൾ തുറക്കാൻ അദ്ദേഹത്തിന് സാധിച്ചതും. ജീവജ്യോതി എന്ന ഇരുപതുകാരിയെ സ്വന്തമാക്കാനുള്ള ജ്യോതിഷിയുടെ ഉപദേശമാണ് രാജഗോപാലിൻ്റെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അടിവേരിളക്കിയതെന്ന് പറയാം. ലോകം വാഴ്ത്തിയ രുചികളുടെ തമ്പുരാന് വാർദ്ധക്യത്തിന്റെ അവശതയിൽ കാരാഗൃഹവാസത്തിന് യോഗമുണ്ടെന്ന് അന്ന് കോടതി വിധിയിൽ പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്കൂൾ വിദ്യാർത്ഥിനിയായിരിക്കെയാണ് ജീവജ്യോതിയെ രാജഗോപാൽ ഇഷ്ടപ്പെടുന്നത്. ജീവജ്യോതി സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുമെന്ന ജ്യോതിഷിയുടെ വാക്കുകൾ എന്തു വില കൊടുത്തും അവളെ സ്വന്തമാക്കണമെന്ന ആഗ്രഹം അദ്ദേഹത്തിൽ ജനിപ്പിക്കുന്നു. ജീവജ്യോതിയുടെ സൗന്ദര്യത്തെക്കാൾ അവരിലൂടെ തനിക്ക് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങളിലായിരുന്നു അദ്ദേഹത്തിന്റെ കണ്ണ്. ശരവണഭവനിൽ അസിസ്റ്റന്റ് മാനേജറായിരുന്ന രാമസ്വാമിയുടെ മകളായ ജീവജ്യോതിയും സഹോദരനെ ട്യൂഷൻ പഠിപ്പിച്ചിരുന്ന പ്രിൻസ് ശാന്തകുമാറും തമ്മിൽ പ്രണയത്തിലായിരുന്നു. ശാന്തകുമാറിനെ വിവാഹം ചെയ്യാൻ ജീവജ്യോതിയുടെ വീട്ടുകാർ സമ്മതിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇരുവരും രാമസ്വാമിയുടെ എതിർപ്പ് അവഗണിക്കുകയും വിവാഹിതരാവുകയും ചെയ്യുന്നു. വലിയ സാമ്പത്തിക ചുറ്റുപാടുള്ള കുടുംബമായിരുന്നില്ല പ്രിൻസിൻ്റേത്. സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടതോടെ ഇരുവരും ജീവജ്യോതിയുടെ അമ്മാവനെയും രാജഗോപാലിനെയും പണത്തിനായി സമീപിക്കുന്നു. ട്രാവൽ ഏജൻസി തുടങ്ങി ജീവിതം കരപിടിപ്പിക്കാമെന്ന ആശയവുമായാണ് രാജഗോപാലിൻ്റെ അടുത്തെത്തുന്നത്. ഈ അവസരം രാജഗോപാൽ കൃത്യമായി ഉപയോഗിക്കുന്നു. പണം നൽകുന്നു. ജീവജ്യോതിയോടുള്ള താല്പര്യം വിവാഹശേഷവും തെല്ലും കുറഞ്ഞിട്ടില്ലെന്ന് അവളെ ബോധ്യപ്പെടുത്താനായി ശ്രമം. പ്രിൻസിനെ ഉപേക്ഷിച്ച് തിരിച്ചെത്തിയാൽ രാജകുമാരിയെ പോലെ വാഴിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ രാജഗോപാലിൻ്റെ പ്രലോഭനത്തിൽ ജീവജ്യോതി വീണില്ല. പണവും ആൾബലവും ആവോളമുണ്ടായിരുന്നു രാജഗോപാലിന്. കൊലക്കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കോടികൾ വാരിയെറിഞ്ഞ് നടത്തിയ ശ്രമങ്ങൾ ജീവജ്യോതിയുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ മാത്രമാണ് വീണിടിഞ്ഞത്. ജാമ്യത്തിലിറങ്ങിയപ്പോൾ ജീവജ്യോതിയെ വിലക്കെടുക്കാനായിരുന്നു ആദ്യ ശ്രമം. ആറു ലക്ഷമായിരുന്നു ഓഫർ. വഴങ്ങാതെ വന്നപ്പോൾ ലക്ഷങ്ങളുടെ എണ്ണം കൂടി. ഭീഷണിയും അനുനയവും പീഡന പരമ്പരകളും രാജഗോപാൽ ജീവപര്യന്തം അനുഭവിച്ചേ പറ്റൂ എന്ന സുപ്രീം കോടതി വിധി ജീവജ്യോതി പൊരുതി നേടിയത് തന്നെയാണ്. മടിപ്പാക്കം സ്വദേശി രവി എന്ന ജ്യോതിഷിയായിരുന്നു രാജഗോപാലിന്റെ മാർഗദർശി. അവസാനം രാജഗോപാലിന്റെ തകർച്ചയിലേക്ക് നയിച്ചതും താൻ ഗുരുവായി കണ്ടിരുന്ന അതേ ജ്യോത്സ്യന്റെ വാക്കുകളായിരുന്നു എന്നതാണ് ചരിത്രം, എന്നതാണ് വിചിത്രവും. ഹോട്ടൽ ജീവനക്കാരന്റെ വിവാഹിതയായ മകളെ മൂന്നാം ഭാര്യയാക്കണമെന്നായിരുന്നു എത്രേ ജ്യോത്സ്യന്റെ ഉപദേശം. ഇത് അവസാനം അവരുടെ ഭർത്താവിന്റെ കൊലപാതകത്തിലേക്കും ജീവപര്യന്തം തടവിലേക്കും വഴി തുറക്കുകയായിരുന്നു. ജീവനക്കാരന്റെ മകൾ ജീവജ്യോതിയെ വിവാഹം ചെയ്താൽ ബിസിനസ് സാമ്രാജ്യം കൂടുതൽ വളരുമെന്നതായിരുന്നു ജ്യോതിഷിയുടെ ഉപദേശം. നേരത്തെ തന്നെ രാജഗോപാലിന് വലിയ താല്പര്യമുണ്ടായിരുന്ന ജീവജ്യോതിയെ സ്വന്തമാക്കാനായി പിന്നീട് അയാളുടെ ശ്രമം. ജീവജ്യോതിയെ കല്യാണം കഴിച്ചാൽ ലോകത്തെ ഏറ്റവും വലിയ പണക്കാരനാകും രാജഗോപാൽ എന്ന് രവി അയാളെ വിശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലായിരുന്നു രാജഗോപാലിൻ്റെ ആദ്യ വിവാഹം. അതിൽ രണ്ടാൺമക്കളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ രണ്ടാം വിവാഹം, അതും ജ്യോതിഷിയുടെ ഉപദേശപ്രകാരമായിരുന്നു. ഒരു ജീവനക്കാരൻ്റെ മകളെ വിവാഹം ചെയ്യാനായിരുന്നു ഉപദേശം. സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കുകയായിരുന്നത്രേ ലക്ഷ്യം. എന്നാൽ മൂന്നാം വിവാഹത്തിനുള്ള ജ്യോത്സ്യന്റെ ഉപദേശം രാജഗോപാലിനെ ഒരിക്കലും രക്ഷപ്പെടാനാവാത്ത കുരുക്കിലേക്ക് തള്ളിവിടുക തന്നെയായിരുന്നു.
തൻ്റെ സഹോദരൻ്റെ ട്യൂഷൻ മാസ്റ്റർ പ്രിൻസ് ശാന്തകുമാറുമായി അവൾ പ്രേമത്തിലായിരുന്നു. ജീവജ്യോതി കുടുംബത്തിൻ്റെ എതിർപ്പ് വകവയ്ക്കാതെ അയാളെ വിവാഹവും ചെയ്യാൻ തീരുമാനിച്ച സമയം പ്രിൻസിനെ ജീവജ്യോതി മറക്കാൻ ലക്ഷങ്ങൾ മുടക്കി രാജഗോപാൽ ആഭിചാരക്രിയകൾ ചെയ്യുകയും ചെയ്തു. പ്രിൻസിനോട് ജീവജ്യോതിയെ ഉപേക്ഷിക്കാൻ ആവശ്യപ്പെടുന്നു. ജീവജ്യോതിയെ കൊല്ലുമെന്ന് ആൾക്കാരെ അയച്ച് പറയിപ്പിച്ചു. ഭീഷണിയും വിലപേശലും സഹിക്കാവുന്നതിലും അപ്പുറമായപ്പോൾ ജീവജ്യോതിയുമായി ഒളിച്ചോടി എവിടെയെങ്കിലും പോയി സമാധാനമായി ജീവിക്കാൻ പ്രിൻസ് തീരുമാനിക്കുന്നു. ദമ്പതികൾ തിരുച്ചുണ്ടൂരിലേക്ക് ഒളിച്ചോടിയതായി രാജഗോപാലൻ അറിയുന്നു. പ്രിൻസിനെ ഗുണ്ടകളെ വിട്ട് തല്ലിച്ചതയ്ക്കുകയും ചെയ്യുന്നു. ഭാര്യയെ വെറുതെ വിടണമെന്ന അഭ്യർത്ഥന കേട്ടതേയില്ല. പ്രിൻസിനെ തിരുച്ചെണ്ടൂരിൽ നിന്ന് രാജഗോപാലിൻ്റെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോകുന്നു. വിവാഹബന്ധം വേർപെടുത്താൻ രാജഗോപാൽ തുടരെ നിർബന്ധിക്കുന്നതിനാൽ രണ്ടായിരത്തി ഒന്നിൽ പോലീസിൽ പരാതി നൽകിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു തട്ടിക്കൊണ്ടുപോകൽ. പ്രിൻസിന് എയ്ഡ്സ് ഉണ്ടെന്ന് വരെ പ്രചരിപ്പിച്ചതും രാജഗോപാൽ തന്നെയായിരുന്നു. ജീവജ്യോതിക്ക് രാജഗോപാൽ സ്വർണവും മൊബൈൽ ഫോണും ഉൾപ്പെടെ സമ്മാനമായി നൽകി. തൻ്റെ രണ്ടാം ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് വിവാഹം കഴിക്കുന്നതെന്നും അവരിപ്പോൾ രാജ്ഞിയുടെ ജീവിതമാണ് ജീവിക്കുന്നതെന്നും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ ഭാര്യയെ ഞാൻ വിവാഹം കഴിക്കാൻ പോവുകയാണ് എന്ന് പ്രിൻസിനോട് വരെ പറഞ്ഞു. രാജഗോപാലിൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി ബന്ധത്തിൽ നിന്ന് പ്രിൻസ് പിന്മാറിയതായി രാജഗോപാൽ ജീവജ്യോതിയെ ധരിപ്പിക്കുകയും ചെയ്യുന്നു. ബ്രാഞ്ച് മാനേജറായി ചേർന്ന് രാജഗോപാൽ തയ്യാറാക്കിയ നാടകമായിരുന്നു അത്. ജീവജ്യോതിയിൽ വിധവാ പൂജ നടത്താനും രാജഗോപാലും ജ്യോതിഷിയും ശ്രമിച്ചതോടെയാണ് കള്ളക്കളി പൊളിഞ്ഞത്. രാജഗോപാലിൻ്റെ ഗുണ്ടകൾ അവരെ പിന്തുടർന്ന് ശരവണഭവന്റെ വെയർഹൗസിലടച്ചു. അവിടെ രാജഗോപാൽ ശാന്തകുമാറിനെ മർദ്ദിച്ചു. വിവാഹം കഴിക്കാമെന്ന് നുണ പറഞ്ഞ് തടവിൽ നിന്ന് രക്ഷപ്പെട്ട അവർ പിന്നീട് വഴുതി മാറി. അതോടെ ശാന്തകുമാറിനെ കൊല്ലാൻ രാജഗോപാൽ അഞ്ച് ലക്ഷം രൂപയുടെ കൊട്ടേഷൻ നൽകുന്നു. ഒരിക്കൽ നഷ്ടപ്പെട്ട ശാന്തകുമാറിനെയും കുടുംബത്തെയും വീണ്ടും പിടികൂടിയ ശേഷം മന്ത്രവാദത്തിനെന്ന് പറഞ്ഞ് വിദൂര ഗ്രാമത്തിൽ കൊണ്ടുപോകുന്നു. അതിനുശേഷമാണ് രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ മൂന്നിന് കൊടൈക്കനാലിൽ ശാന്തകുമാറിൻ്റെ മൃതദേഹം കണ്ടെത്തിയത്. അതിനിടെ കൊടൈക്കനാൽ വനത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രിൻസ് ശാന്തകുമാറിൻ്റെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്യുന്നു. പിന്നീടാണത് കൊലപാതകമാണെന്ന് തെളിയുകയും ചെയ്തത്. ഡാനിയേൽ കർമ്മകം, സക്കീർ ഹുസൈൻ, കാശി വിശ്വനാഥൻ, പാട്ടുരാജൻ തുടങ്ങി എട്ട് വാടക കൊലയാളികളെയാണ് പ്രിൻസ് ശാന്തകുമാറിനെ കൊലപ്പെടുത്താൻ രാജഗോപാൽ അന്ന് അയച്ചത്. ഇതായിരുന്നു അന്വേഷണ സംഘത്തിൻ്റെ കണ്ടെത്തലും. രാജഗോപാലിനെതിരെ പതിനെട്ട് വർഷം നീണ്ട നിയമയുദ്ധത്തിൽ ജീവജ്യോതിക്ക് ഏറെ കഷ്ടപ്പാടും നഷ്ടങ്ങളുമുണ്ടായി. സഹോദരനടക്കമുള്ളവർ എതിരായി. പ്രിൻസിൻ്റെ സഹോദരൻ പോലും കൂറുമാറിയ കേസിൽ ജീവജ്യോതിയുടെ നിശ്ചയദാർഢ്യത്തോടെയുള്ള പോരാട്ടമാണ് വിജയമുറപ്പിച്ചത്. പണവും സ്വാധീനവും ഉപയോഗിച്ച് രാജഗോപാൽ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും മദ്രാസ് ഹൈക്കോടതിയും സുപ്രീം കോടതിയും രാജഗോപാലിൻ്റെ ശിക്ഷ ശരിവച്ചതോടെ ജീവജ്യോതി സത്യത്തിൻ്റെ ജ്യോതിയായി. മരണമെന്ന അന്തിമ വിധിയോട് കണ്ണുകൊണ്ടുപോലും ഇടയാനാകാതെ രുചിയുടെ തലതൊട്ടപ്പനും യാത്രയായി. ഇതാണ് രുചിയുടെ തലതൊട്ടപ്പൻ്റെ കഥ, ജീവിതത്തിലെ വിജയത്തിൻ്റെ കഥ, ജീവിതത്തിലെ തകർച്ചയുടെ കഥ, അന്ധവിശ്വാസം ഒരു ജീവിതം എങ്ങനെ തകർത്തെറിഞ്ഞു എന്നുള്ളതിൻ്റെ കഥ. ഇതാണ് ശരവണഭവൻ്റെ ഉയർച്ചയും വളർച്ചയും സംബന്ധിച്ച കഥ. പ്രിയ പ്രേക്ഷകർക്ക് ക്രൈം ഡയറീസിലെ ഈ ക്രൈം സ്റ്റോറി ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു ക്രൈം ഡയറീസിലെ മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.